നമസ്കാരം. SFI പ്രതിഷേധം നടക്കുന്നതിനിടയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തി. ഗവർണറെ അകത്ത് കയറ്റില്ലെന്ന് വ്യക്തമാക്കി SFI പ്രവർത്തകർ സമരം തുടരുന്നതിനിടയിൽ തന്നെയാണ് കനത്ത സുരക്ഷാ സംവിധാനങ്ങളോടെ ഗവർണർ അകത്ത് പ്രവേശിച്ചത്. പ്രതിഷേധം തുടരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ക്യാമ്പസിലെത്തിയ ഗവർണർ മുഖ്യമന്ത്രിയും CPMനെ രൂക്ഷമായി വിമർശിക്കുകയും SFIയെ പരിഹസിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി സ്പോൺസർ ചെയ്യുന്ന അതിക്രമമാണ് ക്യാമ്പസിനുള്ളിൽ നടക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്യാമ്പസിലെ SFI പ്രതിഷേധം കണ്ടില്ലെന്നും ഗവർണർ പരിഹസിച്ചു. എവിടെയാണ് പ്രതിഷേധം? എനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ല. ഞാനൊരു പ്രതിഷേധവും കണ്ടില്ലെന്നും ഗവർണർ മാധ്യമങ്ങളെ കണ്ട ശേഷം പ്രതികരിച്ചു. കാറിന് സമീപത്തേക്ക് വന്നാൽ പുറത്തിറങ്ങുമെന്നാണ് താൻ പറഞ്ഞത്. പ്രതിഷേധക്കാർ കാറിന് സമീപത്തേക്ക് വന്നാൽ ഇനിയും പുറത്തിറങ്ങും. തന്റെ ഔദ്യോഗിക വാഹനത്തിൽ തട്ടാൻ ആരെയും അനുവദിക്കില്ലെന്നും ഗവർണർ വെല്ലുവിളിച്ചു. SFIയുടെ പ്രതിഷേധം കണ്ട് ഭയക്കുന്ന ആളല്ല താനെന്നും അദ്ദേഹം വ്യക്തമാക്കി. വൻ പോലീസ് സന്നാഹത്തിൽ പ്രധാന കവാടത്തിലൂടെയാണ് ഗവർണർ അകത്ത് കടന്നത്. മറ്റൊരു കവാടത്തിന് മുന്നിലാണ് SFI പ്രതിഷേധം. ഡൽഹിയിൽ നിന്ന് വൈകിട്ട് 7 മണിയോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ ഗവർണർ 7:15ഓടെയാണ് സർവകലാശാലയിലെത്തിയത്. ഗവർണർ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് SFI സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ 100-ലേറെ വിദ്യാർത്ഥികൾ ഗസ്റ്റ് ഹൌസിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഗവർണറെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ലെന്നും പോലീസിനെ ഉപയോഗിച്ച് SFIയെ നേരിടാമെന്ന് കരുതേണ്ടെന്നും SFI സംസ്ഥാന സെക്രട്ടറി PM Arsho വ്യക്തമാക്കിയിരുന്നു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. 600ഓളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ 18-ന് 2:30-ന് നടക്കുന്ന സനാതന ധർമ്മപീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാനാണ് ഗവർണർ എത്തുന്നത്. ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടെത്തിയ ഗവർണർ ഇന്ന് വൈകുന്നേരം സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസിക്കും. പിറ്റേന്ന് വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ ചില പരിപാടികളിൽ പങ്കെടുക്കും. 3 ദിവസം ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലുണ്ടാകും. SFI പ്രതിഷേധവുമായി എത്തിയത് വൈകിട്ട് 4 മണിയോടെയായിരുന്നു. മുഖാമുഖം കാണുന്ന സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു SFI നേരത്തെ എത്തിയത്. പോലീസ് സുരക്ഷ ഉണ്ടായിരിക്കവേ തന്നെയാണ് SFI പ്രവർത്തകർ കൂട്ടമായി എത്തിയതും പ്രതിഷേധിച്ചതും. ഗവർണർ താമസിക്കാനെത്തുന്ന സർവകലാശാല ഗസ്റ്റ് ഹൗസ് ഉപരോധിച്ചായിരുന്നു സമരം. കരിങ്കൊടികളേന്തി 500ഓളം വിദ്യാർത്ഥികളാണ് സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയത്. സർവകലാശാല പ്രവേശന കവാട ഭാഗത്ത് നിന്ന് ഒരു വിഭാഗം SFI പ്രവർത്തകരും മറുവശത്ത് നിന്ന് മറ്റൊരു വിഭാഗവും പ്രകടനവുമായി എത്തിയാണ് സമരം തുടങ്ങിയത്. ഗവർണർ എത്തും മുമ്പ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. എന്നാൽ റോഡ് മുഴുവനായി ഉപരോധിച്ച് ഗവർണർ ഗസ്റ്റ് ഹൌസിൽ പ്രവേശിക്കുന്നത് തടയാനായിരുന്നു SFI ശ്രമിച്ചതും. ഗവർണർ സർവകലാശാലയിൽ എത്തും മുമ്പ് പോലീസ് കനത്ത കാവലൊരുക്കിയിരുന്നു. മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുമായി 500ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ശനിയാഴ്ച സർവകലാശാല ക്യാമ്പസിൽ വിന്യസിച്ചത്. സർവകലാശാല പ്രധാന പ്രവേശന കവാടം, ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസ് എന്നിവിടങ്ങളിലാണ് കൂടുതൽ പോലീസ് സേനയെ നിയോഗിച്ചത്. Kondotty DYSP Moosa Vallikkadan, special branch DYSP Gangadharan എന്നിവരുടെ നേതൃത്വത്തിലാണ് സേനാവിന്യാസം. നേരത്തെ ഗവർണർ കീലേരി അച്ചു നിലവാരത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് PM Arsho ആരോപിച്ചിരുന്നു. ഗവർണർക്കെതിരെയുള്ള SFIയുടെ പ്രതിഷേധം ജനാധിപത്യപരമായിരിക്കുമെന്നും ആർഷോ പറഞ്ഞിരുന്നു. കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ എന്താണ് ചെയ്യുന്നതെന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹം നിലവിൽ അവകാശപ്പെടുന്നത് SFI ഉയർത്തിയ വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുത്തു എന്നാണ്. ഒരു കീലേരി അച്ചു നിലവാരത്തിലേക്ക് അദ്ദേഹം മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ആർജവം ചാൻസലർക്കുണ്ടെങ്കിൽ SFI ചോദിച്ച രണ്ട് രാഷ്ട്രീയ ചോദ്യമുണ്ട്. ഈ രണ്ട് സർവകലാശാലയുടെ സെനറ്റ് നോമിനേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ലിസ്റ്റ് ഏത് കേന്ദ്രത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭ്യമായി എന്നതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ ചാൻസലർ തയ്യാറായിട്ടില്ലെന്നും ആർഷോ പറഞ്ഞു.